നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Khadeeja Sha. Thoughts of Khadeeja Sha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നൂറ് വ്യൂസിന് നമുക്ക് എത്ര രൂപ വരുമാനം ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പത്താൾ കണ്ടു കഴിഞ്ഞാൽ ആയിരം ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര രൂപ വരുമാനം ഉണ്ടാകും, എന്നാൽ ഞങ്ങൾക്കും കൂടി യൂട്യൂബ് ചാനൽ തുടങ്ങാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം ഇന്ന് ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്, ഒരുപാട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുകളുണ്ട്, ഒരുപാട് ടൈം വ്യൂസ് ഉള്ള ആളുകളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ കിട്ടുന്ന വരുമാനം എന്തിനെ ആശ്രയിച്ചാണ് അല്ലെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം. അപ്പോൾ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്, നമുക്ക് ഒരു വിഷയം, അത് ഏത് വിഷയമാണെങ്കിലും ഒരു ലൈക്കിനനുസരിച്ചോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇത്ര കെ വ്യൂസ് അല്ലെങ്കിൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് എന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടല്ല, പകരം ഒരു വീഡിയോ, ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വാച്ച് ടൈം എനിക്ക് കിട്ടുന്നു. അപ്പോൾ എത്രത്തോളം വാച്ച് ടൈം ഒരു സബ്സ്ക്രൈബർക്ക് കിട്ടുന്നുവോ ആ സമയം വാച്ച് ടൈം എത്രത്തോളം കൂടുന്നുവോ അതിനനുസരിച്ചാണ് നമ്മൾക്ക് വരുമാനം ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പല വീഡിയോയിലും നമുക്കറിയാം ഈ വീഡിയോ മുഴുവൻ കാണണേ എന്നുള്ളത്. അത് പറയാൻ കാരണം നിങ്ങൾ ആ വീഡിയോ കാണുന്നതിലൂടെ അവർക്കൊരു ബെനിഫിറ്റാണ്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും അതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെയും ആ വീഡിയോ മുഴുവൻ കാണുന്നതിലൂടെയും ചെയ്യുന്നത് ഒരു സർവീസും കൂടിയാണ്. അപ്പോൾ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വരുമാനം. വരുമാനത്തിൻ്റെ അളവ് പല തോതിലാണ്. കേരളത്തിലുള്ള ഒരു കമ്പനിയുടെ പരസ്യമാണ് കയറുക എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ആ ഒരു എമൗണ്ട് ആയിരിക്കും. അതേസമയം അമേരിക്കൻ കമ്പനിയുടെ പരസ്യമാണ് നമ്മളുടെ വീഡിയോയിൽ ആഡായിട്ട് വരിക എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമുക്കതിൻ്റെ വരുമാനം ഉണ്ടാവുക. അപ്പോൾ എത്രത്തോളം വാച്ച് ടൈം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ സ്റ്റോപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ നമ്മളുടെ വീഡിയോ കാണുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് വരുമാനം ഉണ്ടാവുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും, എന്നെ പോലെ തന്നെ ഞാനും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്ക് വരുമാനം ഉണ്ടാവുക അല്ലെങ്കിൽ എങ്ങനെയാണ് ആഡ് കയറുക എന്നുള്ളതൊക്കെ. ഇപ്പോൾ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യമാണ്, ആ ഞാൻ സബ്സ്ക്രൈബ് ചെയ്താൽ അല്ലെങ്കിൽ ഞാൻ നിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എന്താണ് കിട്ടുക, കുറേ പൈസ കിട്ടുമോ? അപ്പോൾ അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഞാൻ കേട്ടു. എത്ര ആയി ആയാലാണ് നമുക്ക് വരുമാനം കിട്ടുക, അല്ലെങ്കിൽ എന്താ വരുമാനമാണ് കിട്ടുക, അല്ലെങ്കിൽ എന്തിനാണ് യൂട്യൂബ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ ആ സംശയം അങ്ങ് ആദ്യം തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങുന്ന കുറച്ച് യൂട്യൂബേഴ്സിനെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ യൂട്യൂബ് ചെയ്യുന്നത് കൊണ്ടുള്ള ആ ഒരു കാര്യം അതിൻ്റെ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടുതൽ അറിയാൻ പറ്റും. ഓക്കെ, രണ്ടായിരത്തി ഇരുപതിലെ യൂട്യൂബേഴ്സിൻ്റെ വരുമാനം സോഷ്യൽ ബ്ലേഡ് എന്ന സൈറ്റിലെ കണക്ക് പ്രകാരം തയ്യാറാക്കിയതാണ്. നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള കരിക്ക് എന്ന ചാനൽ ഇതുവരെയും അറുപത്തി ആറ് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അവരുടെ ഒരു മാസത്തെ വരുമാനം മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. നമ്മളുടെ ഇപ്പോൾ ഏറ്റവും മുന്നിൽ അതുപോലെ കൂടെ നിൽക്കുന്നത് എം ഫോർ ടെക് എന്ന യൂട്യൂബ് ചാനലാണ്. അവർ ഇതുവരെയും ഇരുന്നൂറ്റി ഒമ്പത് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അവരുടെ മാസ വരുമാനം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വീണാസ് കറി വേൾഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അവർ ഇതുവരെയും ഇട്ടിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വീഡിയോസാണ്. അവരുടെ മാസ വരുമാനം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. പതിമൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള മിയാസ് കിച്ചൺ നമ്മുടെ വീണാസ് കറി വേൾഡിന് തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി നാല് വീഡിയോസാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മാസ വരുമാനം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന എം ടി വ്ലോഗ് പതിനാല് ലക്ഷത്തിലധികം ആളുകളാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീഡിയോസാണ് ഇതുവരെയും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അവർക്കുള്ള മാസ വരുമാനം രണ്ട് ലക്ഷം രൂപയാണ്. പതിമൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള സ്കിന്നി റെസിപ്പീസ് ഇതുവരെയും അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അഞ്ഞൂറ്റി അറുപത്തി ആറ് വീഡിയോസാണ്. അവരുടെ മാസ വരുമാനം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. നാനൂറ്റി നാൽപ്പത്തി എട്ട് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്ത നമ്മുടെ സിമ്പിൾ my life style എന്ന ഉണ്ണിയുടെ ചാനൽ പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മാസ വരുമാനം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്ത പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള മാസ്റ്റർ പീസ് എന്ന യൂട്യൂബ് ചാനലിന്റെ വരുമാനം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ്. അറുന്നൂറ്റി എഴുപത്തി ആറ് വീഡിയോസും പന്ത്രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സുമുള്ള അൺബോക്സിംഗ് ഡ്യൂഡ് എന്ന ചാനലിന്റെ മാസ വരുമാനം ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. യൂട്യൂബിൽ വരുമാനം നേടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച്, വളരെ കുറച്ച് മാത്രമേ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അതും ഇവരുടെ ആ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ്. ഓരോ മാസത്തെ വ്യൂസിനനുസരിച്ചും അതിൽ വ്യത്യാസം വരും. ചില സമയത്ത് കൂടാം, ചില സമയത്ത് കുറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവ് നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.